മത്സരങ്ങളും നമ്മുടെ വേദിയിലെ പ്രധാന പരിപാടികളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ Achus vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം പ്രദർശിപ്പിക്കുന്നുണ്ടെന്നാലും അദ്ദേഹം വെയിലൊക്കെ അവഗണിച്ചുകൊണ്ട് കൃത്യമായി അതിന്റെ വീഡിയോ ഒക്കെ പകർത്തിക്കൊണ്ടിരുന്നാലും അതൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ.
വല്ലതും കൂടെ നിങ്ങളോട് ടോസ് ചെയ്യുന്നതിന് വേണ്ടി കടന്നു വരണമെന്ന്
പരിശീലന ദൗത്യമൊക്കെ നടത്തി പവലിയന് മുമ്പിലേക്ക് എത്തിച്ചേരണമെന്ന് ഏറെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഭാരവാഹികളും കൃത്യമായി അതറിയിക്കുന്നുണ്ട്. ടോസിംഗ് സമയത്ത് വളരെ കൃത്യതയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം തന്നെ ക്യാപ്റ്റന്മാരെ അറിയിച്ചിട്ടുള്ളതാണ്.
എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ നമ്മുടെ തുഴ കൈമാറ്റം നടക്കുന്നു. ആ തുഴ കൈമാറ്റത്തിന് ശേഷം ഉറങ്ങും ഉറങ്ങട്ടെ ഞാൻ ഉലകിലേഴും പുലർകാലെ പുറപ്പെടാം അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കേണം. സുധാ ദിലീപാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇവിടുത്തെ വാർഡ് മെമ്പറും നമ്മുടെ പഞ്ചായത്ത് മെമ്പറുമൊക്കെ ആയിട്ടുള്ള സുധാ ദിലീപ് അങ്ങനെ ഹരിതാപമായിട്ടുള്ള ആ പതാക വീശി നിങ്ങളെ കോട്ട അണിയിച്ചൊരുക്കുമ്പോൾ ക്യാപ്റ്റൻ തമ്പിരാജുണ്ട്, ലീഡിംഗ് ക്യാപ്റ്റൻ ജനീഷുണ്ട്, അണിയം ജനീഷാണ്, അമരം മണിയാണ്. അവരങ്ങനെ കടന്നു വരികയാ. അപ്പോ അതുപോലെ തന്നെ പിടിവിട്ടു വരികയാ. ബി ട്രാക്കിലൂടെ പമ്പാവാസൻ, ഇളമുറ തമ്പുരാനെന്ന് Vallam Kali ലോകം വിശേഷിപ്പിക്കുന്ന പമ്പാവാസൻ കടന്നു വരുമ്പോൾ ആ തൃശ്ശൂർ ജില്ലയിലെ ഇല്ലിക്കലിലെ ശരത്തും കണ്ണനും ഹരീഷും പ്രശാന്തും സുജിത്തും ശ്രീമാനും അച്ചുവും വിപിനും ചേർന്ന് പണികഴിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീരണിഞ്ഞ വള്ളം പമ്പാവാസൻ പമ്പാവാസൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പി ബി സി ലീഗൽ അമ്മമ്മോ എന്തൊരു വരവ, അമ്മടെ ഹുമ്മ വമ്മ എന്ന് പറഞ്ഞു രണ്ട് വള്ളങ്ങൾ ഓഹോ ചീറിപ്പാഞ്ഞ് ചീറിപ്പാഞ്ഞ് വരുമ്പോ അടിസക്കേ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം.
അതുപോലെ നമ്മുടെ മധ്യ കേരളവും മാറിയല്ല. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ജി ബി ആറിലും അത് കനാലിക്കനാലിനെ തോരിത്തരിപ്പിച്ചുകൊണ്ട് അങ്ങനെ കടന്നു വരുമ്പോൾ അതാ അണിയത്ത് ആ പ്രിയപ്പെട്ട അതുലും സഹലൊക്കെ എഴുന്നേറ്റ് നിന്ന് തന്റെ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ കൈവൈ നടന്നു പോരാടുമ്പോൾ ഒരല്പം മുൻപിലേക്ക് ചെറിയ പറ്റനല്ലേ, ഇല്ല ഒപ്പമുണ്ട് ഗോതിരത്ത് ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് കൈയടിച്ച് ഒന്ന് അർപ്പ് വിളിച്ച് ശക്തമായിട്ടുള്ള മത്സരം. ചെറിയ പണ്ഡിതനാണോ ഗോതുരുത്താണോ? വീണ്ടും ഒരു ഫോട്ടോ ഫിനിഷിംഗിലേക്ക് കടക്കുന്ന മത്സരം. ഒരൽപ്പം മുൻപിൽ ചെറിയ പണ്ഡിതൻ, ഇല്ല ഗോതുരുത്തുണ്ട്. ചെറിയ പണ്ഡിതൻ ഗോതുരുത്ത്, ചെറിയ പണ്ഡിതൻ ഗോതുരുത്ത്, ചെറിയ പണ്ഡിതൻ. എന്തൊരാവേശം നിറയ്ക്കുന്ന മത്സരം! ഇതാണ് ഇതാണ് ഈ പൈതൃകം ജലോത്സവത്തിന്റെ. അതിന്റെ വൈസ് പ്രസിഡന്റ് സന്തോഷേട്ടനൊക്കെ ഇവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്താണ് ഇവിടെ കൃത്യമായിട്ടുള്ള ഏകീകരണം ഇവിടെ നടത്തുന്നതിന് വേണ്ടി നോക്കിക്കൊണ്ട് നിൽക്കുന്നു. എന്തായാലും മൂന്നാം പാദ മത്സരത്തിന്റെ തുടർന്നുള്ള ദൃക്സാക്ഷി
കടന്നു വരുമ്പോ ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് കട്ടക്കട്ടെ അങ്ങനെ പറഞ്ഞു. അമ്പമ്പോ, എന്തൊരു വീര്യ, എന്തൊരു രസ! ഇവർ അമൃത് കഴിച്ചിട്ടുണ്ടോ? എനിക്ക് സംശയമുണ്ട്. ഇവരങ്ങനെ അമൃത് കഴിച്ച പോലെ അങ്ങനെ കടന്നു വരികയാണ്. എന്തൊരു വാശി, എന്തൊരു വാശി! അങ്ങനെ ഓളങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് കനോലിക്കനാലിന്റെ കുഞ്ഞോളങ്ങളെ അങ്ങനെ ചില്ലിൻ കഷണങ്ങൾ പോലെ വലിച്ചെറിഞ്ഞുകൊണ്ട് രണ്ടു വള്ളങ്ങൾ ഇങ്ങനെ കടന്നു വരികയാ. അമ്പമ്പോ, എന്തൊരു വീര്യം! യാരും ಗೆಲ್ಲುತ್ತಾರೆ, ಯಾರು ಸೋಲುತ್ತಾರೆ ಎಂದು ಹೇಳಲು ಸಾಧ್ಯವಿಲ್ಲ എന്ന് കന്നഡ ഭാഷയിൽ പറയുമ്പോ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? അമ്പോ, എന്തൊരു ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്! ക്യാമറ കണ്ണുകളിലൂടെ മാത്രം ഇതിനെ വീക്ഷിക്കുന്ന രണ്ട് വള്ളങ്ങൾ. അമ്പോ അമ്പോ, ഫിനിഷ് ഫിനിഷ് ഫിനിഷ്! കിട്ടിത്തട്ടകൻ തട്ടകത്തമ്മ ഒപ്പം ഒപ്പത്തിനൊപ്പം. എന്തായാലും എന്തായാലും അതിലേക്കും ആ കാർ അവർ തന്നിട്ടുണ്ട്. അത് പ്രത്യേകം അവർക്ക് തരികയാണ്. അതുപോലെ ജിബി തട്ടകന്റെ ഒരു മിനിറ്റ് നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് സെക്കൻഡ്, അതുപോലെ തട്ടകത്തമ്മയുടെ ഒരു മിനിറ്റ് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒമ്പത് പൂജ്യം സെക്കൻഡ്. രണ്ടും നല്ല കട്ടക്കട മൂന്ന് മത്സരങ്ങളും എത്ര രസമല്ലേ!
ഒപ്പത്തിനൊപ്പം അതാ പകുതി ദൂരത്തിലേക്ക് രണ്ട് വള്ളങ്ങളും എത്തുമ്പോൾ അങ്ങ് തൃപ്രയാറിലും അങ്ങ് കറുമാടും ജയിച്ച വിജയത്തിന്റെ തുടർക്കഥയാക്കാൻ ടി ഡി ബി സി തോയ്ക്കാവിന്റെ കൈക്കരുത്തിൽ അങ്ങനെ സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു ഗോതുരുത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമധേയത്തിൽ ഗോതുരുത്ത് സെയിന്റ് സെബാസ്റ്റ്യൻ ബോട്ട് ക്ലബിന്റെ ഉടമസ്ഥതയിലുള്ള സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു ഒരൽപ്പം മുൻപിലല്ലേ? ഇല്ല, വടക്കുംപുറം ദേശത്തിന്റെ പൊന്നോമന പുത്രൻ വടക്കുംപുറമിന്റെ ഒപ്പം ആര് വിജയിക്കും? സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു വടക്കുംപുറമോ? പച്ചപ്പങ്കായും വെള്ളപ്പങ്കായും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. ഒപ്പത്തിനൊപ്പം ക്യാമറ കണ്ണിലേക്ക് സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു, ഇല്ല വടക്കുംപുറം. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു വടക്കുംപുറം ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ അച്ചടിച്ചുകൊണ്ട് വടക്കുംപുറവും സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടുവും കടന്നു പോയപ്പോൾ ആവേശം നിറയ്ക്കുന്ന ഞങ്ങള് ഈ ദൃക്സാക്ഷി വിവരണക്കാർ ഇടയ്ക്ക് പറയും, നിങ്ങളൊന്ന് കൈ തന്നു അങ്ങനെ കൊഴുപ്പിക്കുമ്പോൾ എന്തായാലും ായിട്ടുള്ള ഫലപ്രഖ്യാപനം ഇതിലാര് ജയിച്ചാലും ഞാൻ പറയും രണ്ടുപേരും വിജയികളാണ്. കാരണം രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ഒരു എന്തായാലും ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഫലപ്രഖ്യാപനം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ബി ഗ്രേഡ് വള്ളങ്ങളുടെ നാലാമത്തെ ഹീറ്റ്സ് മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന Saint Sebastian number two T D B C കൈക്കരത്തിൽ ആദ്യപാദ മത്സരത്തിൽ
ക്യാപ്റ്റനാര സുനിൽ ചോയാണ്, സ്പോൺസർ ഉണ്ട് ഗോതിർത്തുപുത്രൻ ഫാൻസ്. അതിന്റെ പ്രിയമുള്ളവരെ എത്ര ഒന്ന് നോക്കിയേ. അങ്ങനെ ബി ട്രാക്കിലൂടെ അനിയം സനുവാണ്, അമരം സുനിലാണ്. അങ്ങനെ കടന്നു വരുമ്പോ പുത്തമ്പറമ്പിൽ എ ട്രാക്കിലൂടെ, എ ട്രാക്ക് എന്ന് പറഞ്ഞാൽ അങ്ങേ കരയിലൂടെ കടന്നു വരിക. ആരാ പുത്തമ്പറമ്പില? ആ ടി ബി സി കൊച്ചിൻ ടൗൺ. അതിന്റെ ക്യാപ്റ്റൻ ഇഥാനിയൽ ദിനിൽ കല്ലിങ്കലാണെങ്കിൽ അതിന്റെ ലീഡിംഗ് കെ ആർ രതീഷ്, അനിയ സുബ്രഹ്മണ്യ മുട്ടിനകം, അമരം ശരവണൻ. എമ്പോ പിടിവിട്ട് പോരാ. പുത്തമ്പറമ്പിലാണോ കോതിർത്തുപുത്രനാണോ? ഫിനീഷ് ഫിനീഷ് ഫിനീഷ്. കുതിര ചിതറുമൊരു പട മാറിഗജം അലറും ഇവിടെ ഒരു തടയുടെ പുകവഴി. അതിന്റെ മത്സരത്തിന്റെ ഏട്രാ എ ഗ്രേഡ് വള്ളങ്ങളുടെ ആദ്യ ഹീറ്റ്സിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന പുത്തൻപറമ്പിൽ ആരുമില്ല ആരാധകരെ, ഒന്ന് കൈയടിക്കാനില്ലേ? പുത്തൻപറമ്പിൽ വള്ളം വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ട്
അതിന്റെ അമരമുണ്ട്. എന്തായാലും ആദ്യപാദ മത്സരത്തിൽ മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് സെമി ഫൈനൽ മത്സരത്തിലേക്ക് യോഗ്യത നേടിയ രണ്ട് കളിവള്ളങ്ങൾ മധ്യ കേരളത്തിന്റെ പണ്ഡിതനാണോ ഇഞ്ചോടിഞ്ച് ഒപ്പത്തിനൊപ്പം അയ്യട പോയട എന്നുള്ള താളത്തിൽ മടപ്ലാതുരുത്ത് ചെറിയ പണ്ഡിതൻ, മടപ്ലാതുരുത്ത് ചെറിയ പണ്ഡിതൻ. എത്ര ശക്തമായിട്ടുള്ള തുഴച്ചിലാണ്, എത്ര മനോഹരമായിട്ടുള്ള തുഴച്ചിലാണ്. നല്ല ഒരു മത്സരം. കഴിഞ്ഞ വർഷം മുതൽ തന്നെ ജലോത്സവങ്ങളുടെ ആ ഒരു ചെറിയ ഒരു ചുരുക്കം ജലോത്സവത്തിന് ശേഷം മത്സരങ്ങളും നമ്മുടെ വേദിയിലെ പ്രധാന പരിപാടികളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ Achus vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം പ്രദർശിപ്പിക്കുന്നുണ്ടെല്ലാം അദ്ദേഹം വെയിലൊക്കെ അവഗണിച്ചുകൊണ്ട് കൃത്യമായി അതിന്റെ വീഡിയോ ഒക്കെ പകർത്തിക്കൊണ്ടിരുന്നാലും അതൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. എന്തായാലും മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ഇനി നടക്കേണ്ടത് പൈതൃകം ജലോത്സവത്തിന്റെ രണ്ടാമത് സെമി ഫൈനൽ മത്സരമാണ്. ഇതൊരു ഇടിവെട്ട് മത്സരമായിരിക്കും. കാരണം നേരത്തെ വടക്കുംപുറം സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു ഒപ്പത്തിനൊപ്പം മത്സരിച്ചതിനേക്കാൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുന്ന മത്സരം. ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഫലപ്രഖ്യാപനം വളരെ സ്പീഡിൽ തന്നെ, അതാണ് ജഡ്ജ്മെന്റിന്റെ ഒരു പവർ എന്ന് പറയുന്നത്. കൃത്യമായിട്ടുള്ള ജഡ്ജ്മെന്റ് നമുക്കിവിടെ ലഭിച്ചു കഴിഞ്ഞു. എന്തായാലും പൈതൃക ജലോത്സവത്തിന്റെ ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന മടപ്ലാതുരുത്ത് വള്ളം വിജയിച്ചതായി ജഡ്ജ്മെന്റ് അറിയിക്കുന്നു. സമയം ഒരു മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് പോയിന്റ് അഞ്ച് ആറ് സെക്കൻഡിൽ മടപ്ലാതുരുത്ത് വള്ളം ഫിനിഷ് ചെയ്തു. അതോടൊപ്പം ചെറിയ പണ്ഡിതൻ ഒരു മിനിറ്റ് നാൽപ്പത്തൊന്ന് പോയിന്റ് നാല് ഒന്ന് സെക്കൻഡിൽ ഫിനിഷ് ചെയ്തതായി അല്ലെ? കൃത്യമായിട്ടുള്ള സമയം.
തീർക്കും, ഇവിടെ ഈ കരോലി കനാലിൽ തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വള്ളങ്ങൾ ജമൈക്കയുടെ ഉസൈൻ ബോൾട്ടിനെ പോലെ, ഉസൈൻ ബോൾട്ടിന്റെ പിൻഗാമിയായിട്ട് അമേരിക്കയുടെ നോഹാലൈസ് വന്നെങ്കിൽ ഇവിടെയാര് ഇവിടെയാര്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ത്യയുടെ പി ടി ഉഷ നിസാര വ്യത്യാസത്തിന് ലോസ് ആഞ്ചൽസിൽ സ്വർണം പോയെങ്കിൽ ഇവിടെയാര് ഇവിടെയാര്? ഇതാ രണ്ട് വള്ളങ്ങൾ. ജിബി തട്ടകൻ എ ട്രാക്കിലൂടെ കടന്നു വരികയാണ്. എ ട്രാക്കിലൂടെ ജിബി തട്ടകൻ ടി പി സി പുളിയന്തുരുത്തിന്റെ തേരിലേറി. ഈ ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു കടന്നു ടി ഡി പി സി. ഓഹോ, എന്തൊരു മത്സരം അമ്മമ്മോ, എന്തൊരു ചൂട്, എന്തൊരു വാശി, എന്തൊരു വാശി. ഓഹോ, ഇങ്ങനെ അമർത്തി കഴിച്ചിട്ടുണ്ടോ, എന്തൊരു വാശിയില. പ്രിയപ്പെട്ട ജിബി ട്രാക്കിലൂടെ കടന്നു വന്ന ജിബി തട്ടകൻ, ആരുമില്ല ആരാധകരി? ആ കയ്യടിക്ക്. അതെ, ജിബി തട്ടകൻ വള്ളം ഫൈനലിലേക്ക്. മടപ്ലാതുരുത്തും ജിബി തട്ടകനും രണ്ട്
തോന്നുന്നു ഒപ്പത്തിനൊപ്പം ഇപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളുടെ ഒരു തനി ആവർത്തനം പോലെ ഇതും ഒരു ഫോട്ടോ ഫിനിഷിംഗിലേക്ക് കടക്കുന്ന മത്സരമാകുമ്പോൾ ആ നീല പങ്കായങ്ങളൊക്കെ എത്ര സുന്ദരമാണ്. ഒരു അച്ചിൽ നിരത്തി വെച്ചിരിക്കുന്നത് പോലെ ഒപ്പത്തിനൊപ്പം ഒരു ഇഞ്ച് പോലും മാറാതെ മനോഹരമായി അമരത്തും അണിയത്തും ഒക്കെ ആ പങ്കായങ്ങളൊക്കെ ചുഴറ്റിയടിക്കുന്ന എത്ര സുന്ദരമായ കാഴ്ച. ഈ സൂര്യരശ്മികൾക്കിടയിലൂടെ പൊട്ടിത്തെറിക്കുന്ന ജലകണികകളിൽ ഒരു മഴവിൽ മനോഹാരിത നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ? ഉണ്ട്. സുന്ദരമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് Saint Sebastian number one Idival boat ക്ലബിന്റെ കൈക്കരുത്തിൽ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ കടന്നു വരുമ്പോൾ നമ്മുടെ യുവശക്തി താന്ന്യത്തിന്റെ കൈക്കരുത്തിൽ വെണ്ണക്കലമ്മ ഒപ്പത്തിനൊപ്പം ഇനിയുമുണ്ട് ഒരു ട്രാക്ക് ദൂരം. ആര് വിജയിക്കും? ശക്തമായ തുഴച്ചിലേക്ക് രണ്ട് കളിവള്ളങ്ങളും. സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ വെണ്ണക്കലമ്മ ഇഞ്ചോടിഞ്ച് ഇഞ്ചിലൂടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് Saint Sebastian number one Vennakkalamma, Saint Sebastian number one Vennakkalamma. ആവേശകരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു മത്സരം കൃത്യമായിട്ടുള്ള ജഡ്ജ്മെന്റ് നമുക്ക് ലഭിച്ചു. എ ഗ്രേഡ് വള്ളങ്ങളുടെ ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന ഇടിവാൾ ബോട്ട് ക്ലബിന്റെ സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ വിജയിച്ചതായി ജഡ്ജ്മെന്റ് ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നു. സമയം
പറമ്പിലാണോ താടിയനാണോ വിട്ടുകൊടുക്കുന്നില്ല. എന്റെ പുത്തൻ പറമ്പില് നീയൊന്ന് മാറിത്താടാ. Thaniyan കടന്നു വരികയാണ്. ഇന്നലെ നടന്ന Jalolsavam ത്തില് ഞങ്ങൾ ഗരുഡനെ അങ്ങനെ ബഹുദൂരം പിന്നിലാക്കി കടന്നു വന്ന ഞങ്ങളുടെ താടിയനാണ് ഞങ്ങൾ. ഒന്ന് വിട്ടുതാടാ. അതുപോലെ താടിയാ നീയൊന്ന് വിട്ടുതാടാ. ഞാനാരാണെന്നറിയാമോ? ഞാൻ ഗോതിരുത്തുകരക്കാരുടെ, അത് ചരിത്രമുള്ള മുന്നൂറ് വർഷത്തെ പഴക്കമുള്ള വള്ളം. ഞങ്ങളും അങ്ങനെ കടന്നു വരികയാണ്. രണ്ടു വള്ളങ്ങൾ അങ്ങനെ കടന്നു വരുമ്പോഴുണ്ട് ഒന്ന് കൈയടിച്ചുകൂടെ, ഒന്ന് ആർപ്പ് വിളിച്ചുകൂടെ. എന്റെ പ്രിയപ്പെട്ടവരെ, വരികയാണ് വരികയാണ്. രണ്ടു വള്ളങ്ങൾ ഇങ്ങനെ കടന്നു വരികയാണ് ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ട്. അങ്ങനെ നമ്മളുടെ നമ്മളുടെ മതിലകത്തിലേക്ക് ആ രണ്ട് വള്ളങ്ങള് അമ്പമ്മ എന്തൊരു വരവാ, അമ്പട ഹുമ്മ ഹമ്മ ഹമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്പന്മാര് എന്തു പാർക്കുന്നു. രണ്ടു വള്ളങ്ങള് താടിയനാണോ? അങ്ങനെ അമരക്കാര് അനിയൻ ആ മുട്ടിനകൻ ആ സുബ്രഹ്മണ്യൻ ചേട്ടൻ താടിയൻ താടിയൻ പുത്തൻപറമ്പ് താടിയൻ പുത്തൻപറമ്പ് താടിയൻ. ഇതാണല്ലേ മത്സരം, ഇതല്ലേ പ്രിയപ്പെട്ടവർ. രണ്ടാമത്തെ സെമി ഫൈനൽ ബി ട്രാക്കിലൂടെ കടന്നു വന്നതാരാ? Thaniyan. Thaniyan വള്ളം വിജയിച്ചിരിക്കുന്നു. അങ്ങനെ Thaniyan വള്ളം ഫൈനൽ ിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു എന്നുള്ള സത്യം നിങ്ങളെ അറിയിക്കുന്നു. എന്താ പുളിയന്തുരുത്തിന്റെ ക്യാപ്റ്റനാര? വിജീഷ് പി യു ആണ്. ലീഡിംഗ് ക്യാപ്റ്റനാര? ബി ബി സി ചങ്സ് ആണ്. പുളിയന്തുരുത്തിന്റെ അണിയമാര വിജീഷ് പി യു ആണ്. അമരമാര വിഷ്ണു പി യു ആണ്. തട്ടകത്തമ്മയെയും സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടുവിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ആര് കടന്നു വരുന്നു? ജിബി കടന്നു വരുന്നെങ്കിൽ പമ്പാവാസിനെയും ചെറിയ പണ്ഡിതനെയും പരാജയപ്പെടുത്തി മടപ്ലാതുരുത്ത് അങ്ങനെ പറന്ന് പറന്ന് കടന്നു വരുമ്പോ പ്രിയപ്പെട്ടവരെ, ആരാ വിജയിക്കുക, ആരാ പരാജയപ്പെടുക ഒന്നും പറയാൻ പറ്റില്ല. ചരിത്രം ആവർത്തിക്കുമ്പോ അമ്മമ്മോ എന്തൊരു വരവാ, ഒന്ന് കൈയടിച്ചുകൂടെ. അമ്പട ഹുമ്പ ഹമ്പ ഹമ്പ, കടലു കടലിനൊരു അടവ് പടിയുമൊരു കുതിര മുതിരമൊരു കടയുടെ പുതുവഴി. ജിബി പടപ്പായിരിക്കും, ജിബി പടപ്പായിരിക്കും, ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്. ഓ ഓപ്പത്തിനൊപ്പം എന്റെ മടപ്ലാതുരുത്തെ.
സുന്ദരമായിട്ടുള്ള ഒരു ഫൈനൽ മത്സരം അല്ലെ? നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല ഒരു പോരാട്ട വീര്യം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് കളിവള്ളങ്ങളും കടന്നുപോയി. മടപ്ലാതുരുത്തും ജിബി തട്ടകനും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ജലോത്സവ പ്രേമികൾക്ക് നല്ല ഒരു ദൃശ്യവിരുന്ന് സമ്മാനിച്ചുകൊണ്ട് കടന്നു. അതിന്റെ ജഡ്ജ്മെന്റ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ഫൈനൽ മത്സരത്തിൽ ബി ഗ്രേഡ് വള്ളങ്ങളുടെ ഫൈനലിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന മടപ്ലാതുരുത്ത് വള്ളം വിജയിച്ചതായി ജഡ്ജ്മെന്റ് ഔദ്യോഗികമായി അറിയിക്കുന്നു. സമയം ആ വെള്ളത്തുള്ളികളൊക്കെ ചിക്കി ചികഞ്ഞ് വകഞ്ഞു മാറ്റിക്കൊണ്ട് താണിയനും സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വണ്ണും കടന്നു വരുമ്പോൾ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ ഇടിവാൾ ബോട്ട് ക്ലബിന്റെ കൈക്കരുത്തിൽ ശ്രീകുമാർ അതിന്റെ ക്യാപ്റ്റനെങ്കിൽ രഞ്ജൻ അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റനായും നീരജ് അതിന്റെ അമരവും കൈയാളിക്കൊണ്ട് കടന്നു വരുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന Thaniyan ക്രിസ്തുരാജ ബോട്ട് ക്ലബിന്റെ കൈക്കരുത്തിൽ ആന്റോ റോച്ച അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ ലിയോ വർഗീസ് ചൂളപ്പറമ്പൻ അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റനും അരുൺ അതിന്റെ അടിയത്തും രാജീവ് അതിന്റെ അമരത്തും കൈയാളി കാട്ടുകൊമ്പന്മാരെ പോലെ കാട്ടിളക്കി വരുന്ന ഒറ്റയാനെ പോലെ രണ്ട് കളിവള്ളങ്ങളും കടന്നു വരുമ്പോൾ Thaniyan ഒരൽപ്പം മുൻപിലാണോ? ഇല്ല, ഒപ്പമുണ്ട് സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ. ഒരു തീ മാറും പോരാട്ടം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് പിറന്ന നാടിന്റെ മണ്ണിന്റെ മുൻപിൽ വിജയം തീർക്കുവാൻ ഇടിവാൾ ബോട്ട് ക്ലബിന്റെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ ഉണ്ടെങ്കിൽ ഞാൻ ജലരാജാവാണ്, താണിയനാണ്, എനിക്ക് വിജയിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് Thaniyan ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. എന്തൊരു മത്സരം, എന്തൊരു ആവേശം! Thaniyan സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ, എന്തൊരു മത്സരം! ഇടിവാൾ boat club, Christuraja boat club, Thaniyan saint Sebastian number one. ആവേശപ്പോര്, ആവേശ പോരാട്ടം.
അപ്പോൾ ഈ സമ്മാന സമ്മാനം നമുക്ക് സ്പോൺസർ ചെയ്ത ചേട്ടന്റെ മകനാണ് അപ്പുവും ജോസിയേച്ചും കൂടിയിട്ട് സമ്മാനം നൽകുന്നു. ഏറ്റവും നല്ല അണിയത്തിനുള്ള സമ്മാനം സ്പോൺസർ ചെയ്തത് കക്കോട്ടുങ്ങൽ വത്സല മെമ്മോറിയൽ താരം സമ്മാനം നൽകുന്നു.
G B Thedakam. Mathilakam പൈതൃക ജലോത്സവത്തിന്റെ പ്രഥമ എ ഗ്രേഡ് വിജയ് Thaniyan.